മലപ്പുറത്തെ കേരള പത്രപ്രവർത്തക യൂണിയൻ ഓഫീസായ K U W J press club ജപ്തി ചെയ്യും. ഇരുപത് ലക്ഷം രൂപ പാട്ടക്കുടിശ്ശിക അടയ്ക്കാൻ തയ്യാറാകാത്തതിനാൽ മലപ്പുറം പ്രസ് ക്ലബ് കെട്ടിടം ജപ്തി ചെയ്യാനും ഭാരവാഹികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാനും നീക്കം. ഇക്കാര്യം ശുപാർശ ചെയ്ത വില്ലേജ് ഓഫീസർ മലപ്പുറം തഹസീൽദാർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. റവന്യൂ റിക്കവറി നടപടിയുമായി പ്രസ് ക്ലബ് ഭാരവാഹികൾ സഹകരിക്കുന്നില്ലെന്നും ബാങ്ക് അക്കൗണ്ട് വിവരം കൈമാറാൻ തയ്യാറാകുന്നില്ലെന്നും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു. മലപ്പുറം പ്രസ് ക്ലബ് ഭൂമി പാട്ടത്തിന് അനുവദിച്ചതിലും ഗുരുതരമായ ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ട്. എക്സൈസ് വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി പ്രസ് ക്ലബിന് പാട്ടത്തിന് നൽകിയതിൽ ചട്ടലംഘനമുണ്ട്. ഭൂമി തിരിച്ചു കിട്ടാനായി എക്സൈസ് വകുപ്പും റവന്യൂ വകുപ്പിനെ സമീപിച്ചിട്ടുണ്ട്. ഇരുപത് ലക്ഷം രൂപ വസൂലാക്കാൻ സാധിച്ചില്ലെങ്കിൽ ഭാരവാഹികളിൽ നിന്നും ഈടാക്കാനും നീക്കം നടക്കുന്നു. ഇതിനുവേണ്ടിയാകണം ഭാരവാഹികളുടെ അക്കൗണ്ട് നമ്പറുകൾ ഇപ്പോൾ റവന്യൂ അധികാരികൾ ശേഖരിക്കുന്നതും. കേരള പത്രപ്രവർത്തക യൂണിയന് കീഴിലുള്ള പ്രസ് ക്ലബ്ബുകളുടെ ഭൂമി കയ്യേറ്റവും വ്യാജരേഖ ചമയ്ക്കലും വിവിധ ജില്ലകളിൽ നിയമ നടപടികൾക്കിടയാക്കിയിട്ടുണ്ട്. തൃശൂരിൽ വടക്കുംനാഥ ക്ഷേത്ര ദേവസ്വം ഭൂമി കയ്യേറി പ്രസ് ക്ലബ്ബ് നിർമ്മിച്ചതിനെതിരെ ഹൈക്കോടതിയിൽ കേസ് നിലവിലുണ്ട്. പ്രസ് ക്ലബ് ഭൂമിക്ക് പട്ടയം നേടാൻ തൃശൂർ പ്രസ് ക്ലബ് ഭാരവാഹികൾ വ്യാജരേഖ സമർപ്പിച്ചതിൽ ക്രൈംബ്രാഞ്ച് കേസുമുണ്ട്. വയനാട് പ്രസ് ക്ലബ്ബ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനധികൃതമായി എം പി ഫണ്ടിൽ നിന്ന് സംഘടിപ്പിച്ച് കെട്ടിടം നിർമ്മിച്ചതിൽ പ്രസ് ക്ലബ് ജപ്തി ചെയ്യാൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരുന്നു. പ്രസ് ക്ലബ് ഭാരവാഹികൾ ഹൈക്കോടതിയിൽ നിന്ന് ജപ്തിക്കെതിരെ താൽക്കാലിക സ്റ്റേ നേടി. സ്റ്റേ നീക്കം ചെയ്യാൻ ജില്ലാ കളക്ടർ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. സമാനമായ രീതിയിൽ തൊടുപുഴ പ്രസ് ക്ലബ് നടത്തിയ എം പി ഫണ്ട് വെട്ടിപ്പും പിടികൂടിയിട്ടുണ്ട്. തുക തിരിച്ചുപിടിക്കാൻ നടപടികൾ ആരംഭിച്ചു. K U W J Delhi ഘടകവും കേരളത്തിലെ ഒൻപത് ജില്ലാ പ്രസ് ക്ലബ്ബുകളും രണ്ടര കോടി രൂപയുടെ സർക്കാർ ഫണ്ട് വെട്ടിച്ചതായി ധനവകുപ്പ് ഇൻസ്പെക്ഷൻ വിംഗ് കണ്ടെത്തിയിട്ടുണ്ട്. തുക പലിശ സഹിതം തിരിച്ചുപിടിക്കാൻ നടപടികൾ ആരംഭിച്ചു. ചുരുക്കത്തിൽ കേരളത്തിലെ പ്രസ് ക്ലബ്ബുകൾ സർക്കാർ ഖജനാവ് ചോർത്തുന്ന കൊള്ള സംഘമായി മാറിയിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് പ്രസ് ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നതും അവരുടെ ഓഫീസുകളും. എന്നാൽ ഇത്തരം പ്രസ് ക്ലബ്ബുകളിലാകട്ടെ കെ യു ഡബ്ല്യു ജെ സംഘടനയുടെ അംഗങ്ങൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. കേരളത്തിലെ മറ്റ് എൺപത് ശതമാനത്തോളം വരുന്ന മാധ്യമ പ്രവർത്തകർക്കും ഇവിടെ പ്രവേശനം അനുവദിക്കാറില്ല. സർക്കാരിന്റെ ഫണ്ടോടെ നടത്തുന്ന ഇത്തരം മാധ്യമ ഓഫീസുകൾ ഒരു സംഘടന മാത്രം കൈവശം വച്ചിരിക്കുന്നു എന്നും അതിനാൽ തന്നെ ഖജനാവിലെ ഫണ്ട് ചിലവാക്കുന്നതിനും മുൻപേ വിവാദമുണ്ടായിരുന്നു. ഇത്തരം പ്രസ് ക്ലബ്ബുകൾ ജനങ്ങൾക്ക് വാർത്തകൾ നൽകാനുള്ള ഓഫീസ് സേവനമായി കണക്കാക്കുമ്പോൾ തന്നെ ജനങ്ങൾ നടത്തുന്ന വാർത്താ സമ്മേളനങ്ങളിൽ നിന്നും ഫീസും വാങ്ങിക്കാറുണ്ട്. മൂവായിരം രൂപ വരെ ഒരു വാർത്താ സമ്മേളനം നടത്താൻ പൊതുജനങ്ങളിൽ നിന്ന് വാങ്ങുകയും ചെയ്യുന്നുണ്ട്. അതായത് സർക്കാർ സഹായത്തിൽ പ്രവർത്തിക്കുന്ന പ്രസ് ക്ലബ്ബുകളുടെ സേവനത്തിന് പൊതുജനങ്ങൾ വലിയ ഫീസ് നൽകേണ്ടി വരികയാണ്. News desk Karma News.